The drip of consistency എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ചെറിയ ഡബ്ല്യു ആണ് ഏറ്റവും വലുത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? എന്നാൽ ഇതൊന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ നമ്മൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ? ഒരുപാട് പ്രശ്നമുണ്ട് മച്ചാനെ, സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ലിഫ്റ്റ് ആവണമെന്നാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം കാണുമ്പോൾ ഓവർ സക്സസ് അല്ലെങ്കിൽ ഓവർനൈറ്റ് സക്സസ് ആണ് എന്നുള്ളൊരു ക്യാപ്പ് നമ്മൾ ഇട്ടു പോകുന്നുണ്ട്. സത്യം എന്താണെന്നോ, വിജയത്തിന് ഒരു സ്മോൾ ഹാബിറ്റിൻ്റെ ഡ്രിപ്പ് മാത്രം മതി എന്നറിയിക്കാം. ചെറിയ കാര്യങ്ങളെ വിൻ ചെയ്യാൻ നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് പരിശീലിപ്പിച്ചാൽ മാത്രം മതി. ഇന്നത്തെ ടാസ്ക് ഞാൻ തീർത്തു, അതൊരു ഡബ്ല്യു ആണെന്നുള്ള തീരുമാനം നിങ്ങൾ എടുത്താൽ മതി. ഒരു മണിക്കൂർ ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ വർക്ക് ചെയ്യാൻ സാധിച്ചാൽ എൻ്റെ മച്ചാൻ നിങ്ങൾ കിടുവാണെന്നേ, അത്രയേ ഉള്ളൂ. ഒറ്റ മണിക്കൂർ ഒന്ന് ചെയ്ത് നോക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഓരോരോ സ്മോൾ സ്മോൾ വിൻ അല്ലെങ്കിൽ സ്മോൾ വിൻ എന്ന് പറയില്ലേ, എസ് ഡബ്ല്യു, അത് ആഘോഷിക്കുമ്പോൾ നമ്മളുടെ മൈൻഡ് മനസ്സിലാക്കും, ഓഹോ ഞാൻ കേപ്പബിൾ ആണ് കേട്ടോ, എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കും. അപ്പൊ നിങ്ങളുടെ ആത്മവിശ്വാസം വളരും. ഒരു എൽ കിട്ടിയാൽ പോലും അതൊരു ലെസണാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഇതാണ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഫെയിലിയർ ഒരു ഡാറ്റ മാത്രമാണ്, അല്ലാത്തതൊരു ഐഡന്റിറ്റി ആക്കി മാറ്റേണ്ടതില്ല എന്ന് എൻ്റെ മച്ചാന്മാർ മനസ്സിലാക്കിയാൽ മാത്രം മതി.